ഹായ് ഹായ് എവരിവൺ, എല്ലാവർക്കും Cera Wall and Floor പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതായത് 50ഉം 48 റുപ്യൊക്കെ സ്ക്വയർ ഫീറ്റിന് വില വരുന്ന 4x2 premium tiles 38 റുപ്യക്ക്, അതായത് 1 ലക്ഷം റുപ്യൻ്റെ മേലേക്ക് പർച്ചേസ് ഉണ്ടെങ്കിൽ ഫ്രീ ഡെലിവറിയോട് കൂടി നമ്മൾ നിങ്ങൾക്ക് തരാണ്. അപ്പോൾ ആ മോഡൽസൊക്കെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ വരുന്നൊരു മോഡലാണ് വൈറ്റിൽ സത്വാരി ഡിസൈനിൽ വരുന്ന. ഇതൊക്കെ പ്രീമിയം ടൈൽസ് ആട്ടോ. അതായത് ഒരു കോർണർ ബ്രേക്കേജ് ഉണ്ടെങ്കിൽ വരെ നമ്മൾ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് ചെയ്ത് തരും. അത്രയും ഗ്യാരണ്ടി തരുന്ന പ്രൊഡക്ട്സ് ആണ്. അതായത് ഈ വൈറ്റ്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിൽക്കി വൈറ്റ്, സാധാ വൈറ്റ് അല്ല, മിൽക്കി വൈറ്റിൽ ഇതേപോലത്തെ കരാറ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ ഡിസൈൻ കണ്ടാൽ നമുക്കറിയാം അത്രക്കും ക്ലാരിറ്റിയോട് കൂടിയുള്ള പ്രിന്റിംഗ് ആണ്. ഒക്കെ പ്രീമിയം. അതായത് എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സൈറ്റിൽ വന്ന് മാറ്റി തരും. ഇത് അതേപോലെ ബ്ലാക്കിൽ ഇതൊക്കെ നമ്മളെ ബാത്റൂമിൻ്റെ വാളൊക്കെ ഒരു സിംഗിൾ വാൾ ഇതും ബാക്കി ഇതുപോലുള്ള പ്ലെയിൻ വൈറ്റ് ഒക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് ഇപ്പോൾ എപ്പോക്സി വെച്ചിട്ടും ചെയ്യും. ഫ്ലോറ് ബാത്റൂം എന്തായാലും എപ്പോക്സി വെച്ചിട്ട് തന്നെ ചെയ്യണം, എന്നാലേ നമുക്ക് ലാസ്റ്റിങ് കിട്ടുള്ളൂ. നമ്മളെ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലീക്കേജ് ഒന്നും വരുന്നെങ്കിൽ നമ്മൾ എപ്പോക്സി ചെയ്യണം. ഫ്ലോർ ഇപ്പോൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഗ്രേ ഡിസൈന്. ഇതൊക്കെ ഹൈ ഗ്ലോസിൽ വരുന്നതാണ്. ഇതെല്ലാം 38 റുപ്യ ഇപ്പോൾ വില വരുള്ളൂ. ഇതൊക്കെ വേണമെങ്കിൽ നമ്മളെ റൂമിലോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലൊക്കെ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു തരി പോലും ജോയിൻ്റ് അറിയാതെ നമുക്ക് ഇത് വിരിച്ചെടുക്കാൻ പറ്റും. ഒക്കെ ഹൈ ഗ്ലോസിയാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ക്യാമറയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് അതേപോലെ ഒരു വൈറ്റിൽ ചെറിയൊരു ഷെയ്ഡ് വരുന്നത്. ഇത് ബ്ലാക്ക്. ഇതൊക്കെ നമ്മളെ കിച്ചണിൻ്റെ വാളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഓരോ ഈ ഞരമ്പുകളുടെ ഓരോ പെർഫെക്ഷൻ കണ്ടാൽ നമുക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി. അതൊക്കെ നിങ്ങൾ നേരിട്ട് വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല ഹൈ ഗ്ലോസി ബ്ലാക്കിൽ ഇതേപോലത്തെ ഡിസൈൻ. ഇതൊക്കെ നമ്മൾ കിച്ചണിൻ്റെ വാളൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും, ഒരു ലക്ഷറി ഫീൽ കിട്ടും നമുക്ക്. ഇതൊക്കെ 38 റുപ്യ വില വരുള്ളൂ. ഇത് അതേപോലെ തന്നെ ഇനി എത്ര ചൂട് തട്ടില്ല, ഇതൊക്കെ 1400 ഡിഗ്രിയിൽ ചൂടാക്കി വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇനി കിച്ചൺ തന്നെ ഏത് ഭാഗത്ത് ഒട്ടിച്ചാലും ഇതിനി ഒരു 30 കൊല്ലം കഴിഞ്ഞാൽ ഇത് ഇതേ ഇതിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഗ്രേ, ഇതൊരു ഇറ്റാലിയൻ മാർബിൾ ഡിസൈന്. ഇതെല്ലാം 38 റുപ്യ സ്ക്വയർ ഫീറ്റിന് വരുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് ഈ മെറ്റീരിയലൊക്കെ. ഇതൊക്കെ ഒരു 1500 സ്ക്വയർ ഫീറ്റിലൊക്കെ ഗ്രേ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ എല്ലാവരും വാങ്ങാം. ഇതും അതേപോലെ ഒരു ഗ്രേ, ഇതൊരു മാർബിൾ ഷെയ്ഡിൽ വരുന്നതാണ്.
ഒണിക്സ് എന്ന് പറയും. ഒണിക്സ് ഇതിൻ്റെയൊക്കെ ഓരോ ഗ്രെയിൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ സെയിം മാർബിൾ കൊണ്ടുപോയിട്ട് ഇതേപോലെ സ്കാൻ ചെയ്ത് അത് നേരെ GVT ടൈലിലേക്ക് പ്രിന്റ് ചെയ്തെടുക്കുന്ന സിസ്റ്റം, അപ്പോൾ ഡിജിറ്റൽ സിസ്റ്റമാണ്. അപ്പോൾ ആ ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ സെയിം ഫിനിഷിൽ തന്നെ ഇപ്പോൾ ടൈലുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ഇട്ട് അതേപോലെ തന്നെ ഫ്ലോർ ഉണ്ടാവും കാണാൻ. ഇത് നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് അപ്പോക്സിയോ അല്ലെങ്കിൽ ഈ ടൈലിൻ്റെ തന്നെ അതേ കളറിലുള്ള അപ്പോക്സി ഇപ്പോൾ അവൈലബിൾ ആണ്. അതന്നെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അതന്നെ വെച്ച് ചെയ്യാം. ഇനി ജോയിൻ ഫ്രീ ആയിട്ടാണെങ്കിൽ ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്യാം. ഇതും അതേപോലെ തന്നെ ഒരു ഗ്രീൻ ഡിസൈനാണ്. ഇതൊക്കെ 38 റുപ്യ വില വരുള്ളൂ. എല്ലാം ഇതിപ്പോൾ 37 ബോക്സാണ്. 37 ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 700 സ്ക്വയർ ഫീറ്റ് ഒരു ബാത്റൂമിനുള്ള ക്വാണ്ടിറ്റി എന്തായാലും ഇവിടെ ഉണ്ടാവും ഇപ്പോൾ നിലവിൽ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിരിക്കണ്. ആ നമ്പറിൽ വിളിച്ച് നമ്മളെ കസ്റ്റമർ കെയറിലുള്ള ആളോട് സംസാരിച്ച് നിങ്ങളെ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് അവർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അതിൽ ഏത് മോഡലാണ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെയാണ് 38 റുപ്യൻ്റെ ടൈൽസ് വരുന്നത്. ഇനി അതേപോലെ തന്നെ കുറച്ചും കൂടി ഒരു ഇതിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ചും കൂടി ഒരു പ്രൈസ് ഒരു 42 44 റുപ്യൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഗ്രാനൈറ്റ് ഡിസൈൻസ്, ഇറ്റാലിയൻ മാർബിൾ, ഇങ്ങനത്തെ ഡിസൈൻസ്. ഇതിപ്പോൾ 38 റുപ്യ ഗ്ലോസി മാത്രമല്ല, മാറ്റും ഉണ്ട്, വുഡൻ ഡിസൈൻ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്നല്ല എവിടുന്ന് വാങ്ങണമെങ്കിലും ഇതൊക്കെ 100% പ്രീമിയം കേട്ടോ. നമ്മൾ 38 റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് അല്ല, പ്രീമിയം ആണ്. നമ്മൾ എവിടുന്ന് വാങ്ങുകയാണെങ്കിലും നമ്മൾ പ്രീമിയം വാങ്ങാം. നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കുറേ ആയിട്ട് കാണുന്ന വീഡിയോ ആണ് ഈ 38 റുപ്യക്ക് അതുപോലെ തന്നെ 35 റുപ്യക്ക് സ്റ്റാൻഡേർഡ് ടൈല് വലുതായിട്ട് പരസ്യം കൊടുക്കുന്നതും. അപ്പോൾ നമ്മളാരും വിചാരിക്കില്ല നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഉള്ള സാധനം ഉപയോഗിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതേ സെയിം റേറ്റിൽ പ്രീമിയം ടൈൽസ്, അതായത് കമ്പനി ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ്സ് ഒന്നും ഇല്ലയെന്ന് വരുത്തി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അവർ ബോക്സിൻ്റെ മുകളിൽ പ്രീമിയം എന്നുള്ള സ്റ്റിക്കർ കൊടുക്കുള്ളൂ. അങ്ങനെ ചെക്ക് ചെയ്ത് വരുന്ന സാധനമാണ് നമുക്ക് നിങ്ങൾ ഈ റേറ്റിൽ തരുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത്, ഒരു ഷോപ്പ് വരുന്നത് ഇവിടെ കോഴിക്കോടാണ്. വേറൊരു ബ്രാഞ്ച് നമ്മളിതുള്ളത് അടിവാരത്താണ്. അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അതുപോലെ തന്നെ ഒരു ബോക്സിൽ 15.5 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. നമ്മൾ ചില ഷോപ്പിലൊക്കെ 16 സ്ക്വയർ ഫീറ്റ് എന്നുണ്ടാവും. ഇതിപ്പോൾ 4 2 എന്നാണ് നമ്മൾ സൈസ് പറയാന്നെങ്കിലും ഇത് 60 ബൈ 120 ആയിരിക്കും സെൻറ്റിമീറ്റർ കണക്ക്. അപ്പോൾ ഒരിക്കലും ഇത് 8 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല, 7.75 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 8 എന്ന് പറഞ്ഞ ബില്ല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിലും 8 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ ബില്ല് ചെയ്യുന്നുണ്ടോയെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.